ഹായ്, എല്ലാവർക്കും നമസ്കാരം. ലൈഫ് ഓഫ് ട്രാവലിംഗ് എന്ന ഞങ്ങളുടെ പുതിയൊരു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തിന് ഇങ്ങനെ ഒരു ചാനൽ, എന്താണ് ഇതിൻ്റെ ഉദ്ദേശം എന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം ഞങ്ങൾ ചാനലിന് വേണ്ടിയല്ലാതെ എടുത്ത ഒന്ന് രണ്ട് വീഡിയോസ് ഇതിൻ്റെ പിന്നിൽ അപ്ലോഡ് ചെയ്യുക എന്നുള്ളതുമാണ്. ഒരുപാട് 2 വർഷത്തോളമായി ഞങ്ങൾ ചാനൽ ഓപ്പൺ ആക്കിയിട്ടിട്ട് പ്രോപ്പറായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. അപ്പോഴും ഇപ്പോഴൊക്കെ എടുത്തു വെച്ചിട്ടുള്ള വീഡിയോസുകൾ ഇങ്ങനെ അപ്ലോഡ് ചെയ്യലുണ്ട് എന്നുള്ളതല്ലാതെ കാര്യമായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഇനി അത് പോരാ, നല്ല വീഡിയോസുകൾ കണ്ടെത്തി ട്രാവൽ ചെയ്തിട്ടാണെങ്കിലും എങ്ങനെയൊക്കെയാണോ വീഡിയോസുകൾ ചെയ്യാൻ കഴിയുന്നത് അങ്ങനെ വീഡിയോസുകൾ ചെയ്ത് മുന്നോട്ട് പോകാമെന്നുള്ളൊരു തീരുമാനം ഉണ്ട്. അതിൻ്റെ പിന്നിൽ മറ്റൊരു ഉദ്ദേശ ലക്ഷ്യം കൂടി ഉണ്ട്. അത് ഞങ്ങൾ പിന്നീട് പറയാം. കഴിവിൻ്റെ പരമാവധി നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് വീഡിയോസുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു 10K subscribers ആയി ഞങ്ങളുടെ ചാനലൊന്ന് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ ഈ ചാനലിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ് എന്നുള്ളതിന് ഇതിന് പിന്നിൽ വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്. വെറും സാമ്പത്തിക ലാഭം മാത്രമല്ല, മറ്റൊരു ലക്ഷ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. അതെന്താണ് എന്നുള്ളത് ഞങ്ങളെ മോണിറ്റൈസേഷനും കാര്യങ്ങളൊക്കെ സെറ്റായി കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരും. ഇപ്പോൾ ഞങ്ങൾ 2-3 ദിവസം മുൻപ് എന്തായിരുന്നടാ പാച്ചു അതിൻ്റെ പേര്, ആമസോൺ വ്യൂ പോയിൻ്റ് ഒന്ന് സന്ദർശിച്ചു. നമ്മളെ എടവണ്ണ ചാത്തല്ലൂർ, ഒതായിന്ന് തിരിഞ്ഞു പോയിട്ട് ചാത്തല്ലൂർ ആ മലമുകളിലുള്ള ആമസോൺ വ്യൂ പോയിൻറ്റ്. അത് ഞങ്ങൾ ചാനലിന് വേണ്ടിയാണ്ട് എടുത്തിട്ട വീഡിയോ ഒന്നും അല്ലെങ്കിൽ പോലും അവിടെ അറ്റം പോയി കഴിഞ്ഞപ്പോഴാണ് വീഡിയോ ചെയ്യാമെന്ന് തോന്നിയത്. അപ്പോൾ അങ്ങനെ കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ വീഡിയോസ് ഇതിൻ്റെ പിന്നിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോസ് ഒന്ന് കണ്ടുവരി. അതിനുശേഷം ഞങ്ങൾ മറ്റൊരു സ്ഥലം ചാനലിന് വേണ്ടി പോയി കണ്ടിട്ടുണ്ട്, റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളത് കണ്ടുവരുമ്പോഴേക്കും ഞങ്ങൾ അതൊന്ന് സെറ്റ് ചെയ്തിട്ട് വരാം. ഓക്കെ. ഞാനേ ഇമ്മാതിരി ഒരു കയറ്റം ആദ്യമായിട്ടാണ് വണ്ടി കൊണ്ട് കയറുന്നു.
ഓക്കെ, കാണാൻ വല്ല ചെന്ന് ചാട്.
മുന്നിൽ
ഞാൻ ഫോണിൽ നോക്കിയാ പോണ. ആ ഇതന്നെയാണ്.
എന്താ സ്ഥലം? ഇതാണ് ആ സ്ഥലം. ഇതാണ് ആ പറയപ്പെടുന്ന സ്ഥലം.
ഞാൻ പോയാൽ പൂട്ടുന്നത്
പോലെ കേട്ടോ, ഇവിടെ പോലെ ശ്രദ്ധിച്ചു പോ.
This is Amazon view point.
ആ, ഇങ്ങനൊരു വ്യൂ പോയിന്റ് ഇവിടെ ഉണ്ട് എന്ന് പറയുന്നിട്ട് പോന്നാണ് നമ്മൾ. സംഭവം ഇത് കാണണമെങ്കിലേ എനിക്ക് ചെവിയൊക്കെ അടച്ചടാ. അതാണ് ചാലിയാറല്ലേ? അപ്പൊ ചാലിയാറാണ് വ്യൂ പോയിന്റ്. ഇവിടെ ഇവിടെ ആ അയാളെത്തി. ഇവിടെ ചെക്കന്മാർ ഇരുന്ന് ഫോട്ടോ എടുക്കുന്ന ഒരു സ്ഥലമൊക്കെ ഉണ്ട്.
ഉണ്ട്.
അതെവിടെ?
അതെ,
ഒരാവേശത്തിലേ മേലക്ക് വണ്ടി കയറിയതാ.
ആ വരുന്നേ.
മാറിക്കളവിടുന്ന് മാറിക്കളവിടുന്ന്. നമ്മ നൂറാവേശം ഉണ്ടായിട്ട് കാര്യമില്ല, തിരിച്ചിറങ്ങണ റിസ്ക്.
നൂറ് ആവേശം ഉണ്ടല്ലേ? വിറകിന് ബുദ്ധിമുട്ടില്ലല്ലേ? രണ്ട് കോഴി ബക്കറ്റ് കൊണ്ട് കൊണ്ടുവന്നാലോ?
പിന്നെ മുകൾക്ക് എത്തുമ്പോൾ തന്നെ കോഴി എന്നുള്ള പൂതിയൊക്കെ തീരും. ഇതാണ് തോന്നുന്ന സാധനം ഈറ്റ.
ഈറ്റല്ലേ?
ഇതാണ് ആ സാധനം.
ചുരുളടി.
മറ്റേ നമ്മള് ഈറ്റിടാൻ പറഞ്ഞ സാധനം.
ആ,
അപ്പൊ എൻ്റെ പേര്
ഈറ്റ
അല്ലടാ,
അല്ലെങ്കിൽ മുളല്ല. എന്താണ്?
അതങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല.
എന്തോ
എന്തോ പണ്ടൊരു ചേച്ചി പറഞ്ഞാൽ
അറിയുന്നവർ അടി ലൈക്ക് എന്താണ് ഷെയർ ചെയ്യൂ. ഷേ പറ.
ഇത് കാണിച്ചു കൊടുക്കും. ഈ സാധനം എന്താണ് എന്ന് അറിയുന്നവർ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക. മുള അല്ലത്, സാധാ മുളയല്ല, ഈറ്റയല്ല, വേറെ എന്തോ ഒരു പ്രത്യേക തരം മുളയാണ്.
ഈറ്റയല്ല.
ഇതിനൊരു പേരുണ്ട്, ഞങ്ങൾക്ക് അറിയാം, പക്ഷെ ഇപ്പം കിട്ടണില്ല. ഏതാടാ?
ആ ഒരു
ഇല്ലടാ. ആ നിങ്ങളാണല്ലേ, നിങ്ങളിവിടെ എത്തിയോ? ഞങ്ങള് പകുതി വരെ വന്നു, പകുതിക്ക് നടന്നു.
പക്ഷെ അവിടെ നല്ല അടിപൊളി വ്യൂ ഉണ്ട്.
അത് വീഡിയോയിൽ എടുത്ത പൊന്നാര മനുഷ്യൻ ആസ്വദം നമുക്ക് പെരയിലെത്തിട്ടാകാം.
ഇത് ആസ്വദിക്കണം, ആദ്യം ശ്വാസം എടുക്കണം. അയ്യോ, ആദ്യം പത്തിന്.
അപ്പോൾ ആമസോൺ വ്യൂ പോയിന്റ് നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്തതായിട്ട് കരുളായി, പൂക്കോട്ടുംപാടം കരുളായി റേഞ്ച് ഓഫീസിൻ്റെ കീഴിലുള്ള നെടുങ്കയം റെയിൻ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് വീഡിയോസുകളാണ്. നെടുങ്കയം റെയിൻ ഫോറസ്റ്റ് ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഇപ്പോൾ അവിടെ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള കുറച്ച് വ്യൂ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. നെടുങ്കയം റെയിൻ ഫോറസ്റ്റിലേക്ക് കടക്കുന്നതിനുള്ള പ്രധാന കവാടമാണിത്. ഇവിടുന്ന് 35 രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ടാണ് ഉള്ളിലേക്ക് പ്രവേശനമുള്ളത്. 2 വീലറിന് 40 രൂപ, 3 വീലറിന് 40 രൂപ, 4 വീലറിന് എത്രയെന്നുള്ളത് ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ ഇവിടുന്നാണ് ഈ ഫോറസ്റ്റിലേക്കുള്ള പ്രധാന കവാടം സ്റ്റാർട്ട് ചെയ്യണത്. മരം ഒരു വരം, ഒരു മരമെങ്കിലും നട്ടിയിടുക നാം.
ഒരു ടൂറിസ്റ്റ് പ്ലേസിലേക്ക് മാക്സിമം സമയം വരാതിരിക്കുക.
നെടുങ്കയത്താണ് നല്ല തിരക്ക് പറഞ്ഞു. ഇതെന്താ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്?
ഒരു വടിയാണ്.
നെടുങ്കയം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ കരുതിയാണ് പോകുന്നതാണ്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ നല്ല തിരക്കാണ് അവിടെ. പഴയ നെടുങ്കയൊന്നും അല്ല.
വന്ന ദിവസം
ഇനി പുഴൻ്റെ അവസ്ഥ എന്താണെന്നൊന്ന് പോയി നോക്കട്ടെ.
വന്ന ദിവസം മാറി അല്ലേ? വന്ന ദിവസം ഒന്ന് മാറി.
വന്ന ദിവസം ചെറുതായിട്ടൊന്ന് മാറി കഴിച്ചു, ദിവസം കഴിച്ചു. ഇവിടെ അതിന് പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. ഇവിടെ ഒരു എന്തോ ഒന്നുണ്ട്, എന്താണ് നോക്കാം നമുക്ക്. ഇതാണ് ആ പാലം.
നമുക്ക് വഴിയുണ്ടല്ലോ.
ആ ഇതാണ് പാലം. ഇതൊക്കെ പണ്ട് ഓപ്പണായി നിന്നിനാണ്. ഇപ്പോൾ ഇവിടെ ഓഫാക്കി തരും. ഇതാരാ ഇതിപ്പോൾ? ആരായിട്ട് വരും?
ഇതിലുള്ള ചോരനായ്ക്കൾ
ചോല നായ്ക്കൽ കുടുംബത്തിന്റെ
കുടുംബത്തിൻ്റെ ഒരു സ്റ്റാച്ചു.
സ്റ്റാച്ചു.
സ്റ്റാച്ചു കണ്ടമാനം മണലുണ്ട്.
ഇതാണ് നെടുങ്കയം പുഴ.
അതെവിടെ?
ഇത് പറയപ്പെടുന്നത് എന്താ വെച്ചാലേ അതിഭീകരമായിട്ടുള്ള കയങ്ങളുള്ള പുഴയാണെന്നാണ് പറയപ്പെടുന്നത്.
അതുകൊണ്ട് നമുക്ക്
കണ്ടോ? ഞങ്ങളിതിൻ്റെ ഇടയിൽ കൂടെ പോട്ടെ.
തീർച്ചയായിട്ടും.
ഇതുണ്ടോ ചേച്ചി? അടിയിൽ കണ്ടോ ചേച്ചി?
അങ്ങനെ കാലി കുറ്റം കാലെടു കളന്നു.
അതന്നെ ഞാനും പറഞ്ഞേ, അടി വരെ ഇങ്ങനെ കാണും പുഴൻ്റെ.
കുറ്റം കൊണ്ട് കാര്യമല്ല, നീന്തൽ അറിഞ്ഞല്ലേ എന്നുള്ളല്ലോ, ചാട്ടം നിർബന്ധം.
ഉണ്ടോ? പുഴൻ്റെ അടിഭാഗത്തുള്ള കല്ലുകൾ വരെ കാണും. നമ്മൾ സൂം ചെയ്തിട്ട് നോക്കിയാൽ
ആരും പ്രതീക്ഷിക്കരുത്, നല്ല ആയുണ്ട്.
നല്ല ആഴമുണ്ടാവും. ആരും പാഞ്ഞൊന്നും ചാടരുത് ഇത്തരം സ്ഥലങ്ങളിലൊന്നും. ഒരുപാട് ജനങ്ങളുണ്ടല്ലേ.
ഞായറാഴ്ച.
ഞായറാഴ്ച ആദ്യം കണ്ടത് ഞായറാഴ്ച, അങ്ങനെയല്ലേ?
ആ, ആദ്യം കണ്ട ഞായറാഴ്ച,
അല്ലേ?
ആദ്യം കണ്ട ഞായറാഴ്ച.
ആദ്യം കണ്ടത് തിങ്കളാഴ്ച. എന്നാണ്
ഇത് ഗൈസല്ലടാ, വെറുതെ.
നെടുങ്കയത്ത് വന്നാലേ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല ഈ കാടല്ലാതെ. ഒന്ന് ഈ പുഴ, രണ്ട് ഇവിടെ ഒരു ആനപ്പന്തി ഉണ്ട്, മൂന്ന് ഇവിടെ ഒരു ആനപ്പന്തിക്കുള്ള വഴിയാണ് പോച്ചത്.
ആണ്ടാണോ?
ആനപ്പന്തി, ആനയൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇവിടെ ഒരു സായിപ്പിൻ്റെ കല്ലറ. എന്ത് സായിപ്പാണെന്നുള്ളത് ഇപ്പോൾ പറഞ്ഞുതരാം.
ശരാശരി ഫുട്ബോൾ കളിച്ച ആളല്ലേ?
ഇയാളാണ്.
ഇയാളാണ്, ഇയാളെ കല്ലറ, മിസ്റ്റർ ES Devaswom.
എഞ്ചിനീയറാണ്, Indian forest engineering service,
അയാൾക്ക് ഈ ഫോറസ്റ്റിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട് എന്തോ കാര്യമായിട്ട് പങ്കുണ്ട്.
Indian forest
ചരിത്രത്തിനെ കുറിച്ച് പറയാൻ നമുക്കറിയില്ല, നമ്മൾ കാഴ്ചകൾ മാത്രമേ കാണുന്നുള്ളൂ. ഇതാണ് ആ പറയപ്പെടുന്ന കല്ലറ. ഇതാണ് നമ്മുടെ ബഹുമാനപ്പെട്ട സാഹിബിൻ്റെ കല്ലറ കേട്ടോ. ഇത് കല്ലറ എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഇതിന് മുന്നിലൊരു കല്ലുണ്ടെന്ന് വെച്ചിരിക്കണത് അല്ലേ കൊച്ചു? കല്ലറ എന്നുള്ള പേര് അന്വർത്ഥമാക്കാൻ വേണ്ടിയിട്ടാണ് ഇതിന് മുന്നിലൊരു കല്ലുണ്ടെന്ന് വെച്ചിരിക്കണത്.
ഫസ്റ്റ് അദ്ദേഹക്കാരെ അടയാളെ
ആ പിന്നീട് ഉണ്ട് ഇപ്പം നേരെ അടുത്ത കാലമാണ് ഇത് ഇത്ര ഇങ്ങനെ ഡെവലപ്പ് ആക്കിയെന്ന് തോന്നുന്നു. പണ്ട് ഇതിങ്ങനെയൊന്നും ഇല്ല, ഈ കാട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ശവകുടീരം എന്നുള്ളത്.
കല്ലറ. ഇയാൾ ഇന്ത്യൻ ഫോറസ്റ്റ് എഞ്ചിനീയറിംഗ് സർവീസാണ്, IFES.
ആ Yes, അതാ അയാൾ ഈ കാട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട് ഈ അതെ അദ്ദേഹത്തിന് നല്ല പങ്കുണ്ട് എന്നുള്ളതാണ് പറയുന്നത്.
ലെജൻഡറി ആയിട്ടുള്ള ഒരാളാണ് തോന്നുന്നു,
അതാണ് ഇപ്പൊ പാച്ചു ഇവിടെ നിന്ന് മനസ്സിലാക്കിയത്.
മനസ്സിലാക്കാൻ പറ്റുന്നത്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇന്ത്യൻ IFES.
ആ ഓക്കെ ഓക്കെ ഓക്കേടാ.
IFES
അപ്പം ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ റിസ്ക് എടുത്തിട്ട് കാര്യമില്ല, പോകാൻ പറ്റില്ല.
പറ്റണില്ല.
മാക്സിമം അവിടം വരെ എത്തുള്ളൂ തോന്നുന്നു.
പിന്നെ ഇവിടുത്തെ ആളുകൾക്ക് അങ്ങോട്ട് പെർമിഷൻ ഉള്ളൂ.
അതെ,
ഇനി വല്ല
ഇനി നമ്മൾ ആനപ്പന്തി ഒന്ന് പോയേക്കാം വാ. അപ്പം ഞങ്ങൾ സായിപ്പിനോട് ഇവിടെ പറയുകയാണ്, സായിപ്പേ ബൈ ബൈ. സായിപ്പിൻ്റെ കല്ലറയിൽ നിന്ന് ഞങ്ങൾ ഇനി അടുത്തതായിട്ട് ആനപ്പന്തി എന്ന് പറയുന്ന സ്ഥലം ഇവിടെ ഉണ്ട് കാണാൻ പോവുകയാണ്. പണ്ടകാലത്തെ കാലത്തൊക്കെ കാട്ടാനകളെ പിടിച്ചിട്ട് നാട്ടാനകളെ ഉപയോഗിച്ച് മെരുക്കിയെടുത്തിരുന്ന ആ സ്ഥലം അതൊന്ന് പോയി കണ്ടിട്ട് പോരാ.
ഗ്രൗണ്ടൊക്കെ
ഇവിടെ ഗവൺമെൻറ് ട്രൈബൽ ബദൽ സ്കൂൾ നെടുങ്കയം. ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട് അല്ലേ, നല്ലൊരു അടിപൊളി ഗ്രൗണ്ട് ഉണ്ട്.
നല്ല അടിപൊളി ഗ്രൗണ്ട്, നല്ല ഗ്രൗണ്ടല്ലേ.
പക്ഷേ ഉപയോഗശൂന്യമായി കിടക്കുകയാണ്, ഉപയോഗിക്കാൻ കഴിയുന്നവർക്ക് ഗ്രൗണ്ടും ഇല്ല. എന്ത് ചെയ്യും? ബസ്സൊക്കെ ഉണ്ട് അവിടെ. അതാണ് സ്കൂൾ കേട്ടോ. ആ കാണുന്നതാണ് നമ്മളെ സ്കൂള്.
ട്രൈബൽസിനാണ്
തീവണ്ടിൻ്റെ മാതൃകയിൽ പെയിൻ്റൊക്കെ ചെയ്ത് നിർത്തിയിരിക്കുന്നു ഉണ്ടല്ലേ.
മാതൃക. അടിപൊളി സ്കൂളാണ് കണ്ടിട്ട്.
ഗവൺമെൻറ് ട്രൈബൽ ബദൽ സ്കൂൾ. ഇനി ഇതിന് കുറച്ചും കൂടി പോയാൽ ഇവിടെയാണ് ആനപ്പന്തി ഉള്ളത്
ഗ്രൗണ്ട്
ഗ്രൗണ്ടോ.
അടിസ്ഥാന സൗകര്യങ്ങളില്ലാറുണ്ടല്ലോ.
ആനപ്പന്തിക്ക് കുറേ പോകാണ്ട് തോന്നണടാ.
ഓക്കെ, ഞാൻ ഈ ഗ്രൗണ്ടിലൊന്ന് കളിച്ചിരുന്നു.
എന്ന്?
ഞാൻ 10ാം ക്ലാസ്സിൽ.
10ാം ക്ലാസ്സിന് എന്തിന്?
വെറുതെ ടൂർണമെന്റ് ഉണ്ടായിട്ട്.
ആര് നടത്തിയ ടൂർണമെന്റിന്?
ഇവിടുത്തെ ആൾക്കാർ.
ഈ പാച്ചു തള്ളണുണ്ടല്ലേ?
സത്യം.
എന്തിനു തള്ളാ പാച്ചു തള്ളു?
ഞാൻ 10ാം ക്ലാസ് പഠിച്ചെന്ന്. എന്നിട്ട് ഞങ്ങൾ ഇതിലങ്ങോട്ട് ഉള്ളിലേക്ക് പോയിക്കണ്. പക്ഷെ കിട്ടിയില്ല അന്ന്, തിരിച്ചു പോന്നു ചെയ്തു.
ആനൻ്റെ കയ്യിൽ കിട്ടിയില്ലേ?
ഇല്ല, ആനൻ്റെ മറ്റേ പിണ്ടം കണ്ടപ്പോൾ ഞങ്ങൾ തിരിച്ചു ഓടി.
തന്നെ?
സ്കൂട്ടായി.
അത് ശരി.
ഇനി എന്തൊരു തള്ളാണെന്ന് പറയാൻ നിൽക്കണ്ട, 10ാം ക്ലാസ്സിൽ നിന്നാണ്.
അത് വലിയ കുഴപ്പമില്ലാത്ത തള്ള തന്നെയാണ്. ഞാൻ എൻ്റെ മേലേക്ക് കിട്ടണില്ല.
പക്ഷേ അന്നൊന്നും ഇവിടെ സാധനമൊന്നും ഇല്ലേ.
ഒരു 20 കൊല്ലം മുന്നേ ഞാനും വന്നു പോയതാണ്. പക്ഷേ ഇങ്ങനെയൊന്നും തള്ളാൻ ഞാൻ ഇന്നെ കൊണ്ടുവച്ചില്ല. ഇവിടെ ആദിവാസി കോളനി ഉണ്ട് തോന്നണല്ലേ? ആനപ്പന്തിയൊക്കെ എവിടെ?
ഇതൊക്കെ പോയി കഴിഞ്ഞാൽ നഷ്ടപ്പെടുത്തരുത്. ഇതിലൊക്കെ ഇവിടുന്ന് ഒന്നെങ്കിൽ ഇവിടെ മാറ്റി പാർപ്പിക്കണം, ഒന്നെങ്കിൽ ഇവിടെ മാറ്റി പാർപ്പിക്കണം,
അപ്പൊ
അതല്ലെങ്കിൽ ഇതിന് ബദൽ റൂട്ട് കണ്ടെത്തണം.
ആ
ഇതിലതിലൊന്ന് ചെയ്യണം.
എവിടെയാണ് ഈ ആനപ്പന്തിയാവോ?
തൊട്ടാൽ പോസ്റ്റ്
ആ ഇവിടെ സംവിധാനം കച്ചവടമൊക്കെ ഉണ്ട്. ഒരു വെള്ളക്കുപ്പി വാങ്ങിക്കോ വെച്ചോ പോരുമ്പോ അങ്ങ്
വരുന്നത് ഇവിടെ സ്കൂൾ ഇവിടെയും തോന്നുന്നു.
വന. ആ ഇതോ ബാലവാടിയാണ് തോന്നുന്നു. ആ അല്ല, തന്നെയാണ് ബദൽ സ്കൂള്.
അതിൻ്റെ ആദ്യരൂപം ഇവിടെ ആയിരുന്നു.
ഇതായിരുന്നു തോന്നുന്നില്ലേ ആ ബദൽ സ്കൂള്?
ആദ്യരൂപം ഇതായിരുന്നു തോന്നുന്നു.
ഇതാണെന്ന് തോന്നുന്നു,
അതൊന്നും ഇപ്പം നിലവിലുണ്ടാണത്.
ഒരു ഐഡിയ ഇല്ല. ഇതെന്താ? വനാവകാശ നിയമം 2006 കരുളായി ഗ്രാമപഞ്ചായത്ത് പണിയ ഗോത്ര വനാവകാശ ഊരുകൂട്ടം സമിതി ഓഫീസ്.
അതാണ് ഊരുകൂട്ടം സമിതി ഓഫീസ്
ഊരുകൂട്ടം സമിതി ഓഫീസാണ്.
ഇതാണെന്ന് തോന്നുന്നു.
ആനപ്പന്തി ഇതാണ്. ആ യെസ്, ഇതാണ് ആനപ്പന്തി. അങ്ങനെ നമ്മൾ ആനപ്പന്തിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതെന്താണ് ആനപ്പന്തി എന്നുള്ളത് നമുക്കൊന്ന് പോയി നോക്കാം.
ഇതാണ്
ഇതിലാനല്ല, ആനപ്പന്തിയുള്ളൂ. ഇതിൽ ആന ഉണ്ട് എഴുതിയില്ല.
ആനപ്പന്തി
അതിൻ്റെ അതാണിത്. ആനനെ തക്കം പഠിപ്പിച്ചിരുന്ന സ്ഥലമാണ്. അങ്ങനെ സംവിധാനം ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഇതാണ് ആ ബഹുമാനപ്പെട്ട ആനപ്പന്തി.
കുറച്ചുകൂടി ഈ കാല് കൊടുക്കാം. ഒരു കാലം അവിടെ കയറ്റി ബാക്ക്.
ആനപ്പന്തിയുടെ ഡീറ്റെയിൽസ് ഇവിടെ ഉണ്ട്.
കണ്ടോ?
ആനപ്പന്തി. ആനപ്പന്തി പ്രവർത്തനം ആരംഭിച്ചത് 1935-ലാണ്. അന്ന് 41 ആനകളുണ്ടായിരുന്നു ഇവിടെ. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വാരിക്കുഴിയിൽ പിടിച്ച ആനകളെ ഇവിടെ മെരുക്കിയെടുക്കാൻ കൊണ്ടുവന്നിരുന്നു.
ബ്രിട്ടീഷുകാർ ഇവിടെ മൊത്തം 5 ആനപ്പന്തികൾ വരെ ഉണ്ടാക്കിയിരുന്നു. ഇവിടെ മെരുക്കിയെടുത്ത ആ അവസാനത്തെ ആന കുശൻ ആണ്. ഈ ആനയെ പിടിച്ചത് ഈങ്ങാറിൽ നിന്നായിരുന്നു. അതാണ് ഈ ബഹുമാനപ്പെട്ട ഈ ആനപ്പന്തിയുടെ ചരിത്രം എന്ന് പറയുന്നത് കേട്ടോ.
നിലമ്പൂർ സൗത്ത് ഡിവിഷൻ
ഇതാണ് ആനപ്പന്തി.
മൂന്നാണ്.
മൂന്നാലേ
മൂന്നാറ.
നമ്മളിതിൻ്റെ ചുറ്റുഭാഗം ഇങ്ങനെ നടക്കുക. വാ, നല്ല വൃത്തിക്ക് സൂക്ഷിക്കണുണ്ട്, മെയിൻറ്റെയിൻ ചെയ്ത് നടക്കുന്നുണ്ട് തോന്നണം. ഇപ്പം ഇതിൻ്റെ ടൂറിസം മേഖലക്ക് വേണ്ടിയിട്ട്. അവിടെ ആളുണ്ടോ? ആ, എന്നാൽ അവിടെ പോകാം നമുക്ക്.
ഇതാണ് പറ്റാത്തത്.
ഇതാണ് ഞങ്ങൾ പുഴയ്ക്ക് ഇറങ്ങിയാലുള്ളൊരു അവസ്ഥ.
ഇതാണ് ഓരോ ടൂറിസ്റ്റ് വരുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്.
പ്ലാസ്റ്റിക്കിലെ പ്ലാസ്റ്റിക് നിരോധിത മേഖല എന്ന് പറച്ചിലുള്ളൂ ഇപ്പോൾ.
ഇതൊക്കെ ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇത് നമ്മളിട്ടല്ല കേട്ടോ. അപ്പം ഞാൻ അവിടെ വെക്കണമെന്ന് വെച്ചറിയില്ല.
അതവിടെ എവിടെയെങ്കിലും വെച്ചളം ചെയ്യാം നമ്മളിപ്പോൾ കാട്ട്.
മാക്സിമം അത്തരം കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കുക, ഭാവി തലമുറക്ക് കൈമാറുക.
പുഴയിൽ ഇറങ്ങി നിന്നാലുള്ളൊരു വ്യൂ ഇതാണ്. അതിൻ്റെ മുകളിലൊരു സായിപ്പിൻ്റെ ബംഗ്ലാവുണ്ട്. പഴയ നമ്മളെ കല്ലറ കാണാൻ പോയ സായിപ്പിൻ്റെ പഴയ ബംഗ്ലാവ്. ഇതാണ് ആ പാലം.
ഇവിടെയും ബാബ സർജറിയിലുണ്ട്.
പാലം ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പാലാണ്. അതിപ്പോഴും അതേപടി അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. നമ്മളെ ഗവൺമെൻറ്റൊക്കെ നിർമ്മിച്ച പാലങ്ങൾ പലതും പൊളിഞ്ഞാടി, എന്നാലും അതിപ്പോഴും അവിടെ തന്നെ ഉണ്ട്. മുഖം കഴുകി കഴിഞ്ഞാൽ ജലദോഷം പിടിക്കാനുള്ള സാധ്യത കാണും അല്ലേ?
ഏയ്
തണുപ്പില്ല
അതിമാത്രം തണുപ്പതിനില്ല,
ആ, തണുപ്പൊക്കെ ഉണ്ടോ അല്ലേ?
തണുപ്പ് കുറവാ.
വെറുതെ മുഖം നാശാക്കുക.
അതിമാത്രം തണുപ്പ് വെള്ളത്തിനില്ല.
വീഡിയോ എടുക്കണ്ടോ?
വീഡിയോ ഓഫല്ലേ?
സാലിന്റെ കല്യാണത്തിന് കുട്ടീനെ വീഡിയോ ഏൽപ്പില്ല, മുത്തുവിനെ വീഡിയോ ഏൽപ്പിച്ച മതിയാണ്.
സലാമാക്കാൻ്റെ പഠിക്കുന്നേ, സഹ്യ കോളേജിൻ്റെ പഠിക്കലൊക്കെ ക്യാമറ പിടിച്ച് പോകുന്നത് മുത്ത്.
പകില്ലേ
അപ്പളാ നോക്കിയത്, റെക്കോർഡിങ് ആക്കിയിട്ടില്ലേ. എന്താണ്
സംഗതി? പുഴക്ക് രണ്ട് വഴികളുണ്ട് കേട്ടോ. ഇതൊരു കഴിവഴിയാണ്.
പുഴ ഇവിടെ എന്തോ ഒന്നുണ്ട്, നമ്മളൊന്ന് പോയി നോക്കാം. വാ, ശരിക്കും പിടിക്കണേ. ഇത് വീഡിയോ എടുത്താൽ പൊതുവെ ചളിയും ഉണ്ടാവില്ല. ഞാനൊരു വിഡ്ഢിത്തം ചെയ്ത് വായിച്ചു, ചെരുപ്പ് നനച്ചു, പാടില്ലായിരുന്നു.
പാടില്ലായിരുന്നു
അവിടെ എന്തോ കുട്ടികളായിട്ട് എന്തൊക്കെയോ പരിപാടിയാണ്.
തന്നെ.
നമ്മൾ അവിടെ വെള്ളം ഒഴുകുന്നുണ്ട്. ആകെപ്പുള്ള നീർച്ചാൽ കാണുന്നു.
ഒരു ഉരുള് പൊട്ടിയാ പോരെ, ആകെ നിർച്ചാലേക്കാരം.
ഉരുള് പൊട്ടിയതാണ് ഇത് എൻ്റെ ഒരു ബലമായ സംശയം.
അത് പൊട്ടി കഴിഞ്ഞ പ്രളയത്തിൽ വന്നതേക്കാരല്ലേ?
ഇത് കഴിഞ്ഞ പ്രളയത്തിൽ കുത്തിയൊലിച്ച് വന്നിട്ടുള്ള പുഴ. കാരണം ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല ഈ പുഴ.
ചെറിയൊരു പുഴയേക്കാരല്ലേ?
ആ പ്രളയത്തില് പുഴ ഒന്ന് വലിപ്പം കൂടിയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ആ രണ്ട് ഫില്ലറിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാകുന്ന പുഴയാണ്
അല്ല, പില്ലറയല്ല, ഇവിടെ അത്ര ഉണ്ട്. പക്ഷെ ഞങ്ങൾ പണ്ട് വന്ന സമയത്തേ, പണ്ട് പറഞ്ഞാൽ 20 കൊല്ലം മുന്നേ കേട്ടോ, 25 കൊല്ലം മുന്നെയാണ് ഞാൻ ഈ പ്രദേശത്തിൽ കൂടെയൊക്കെ വന്നിട്ടുള്ളൂ. എങ്ങനെയാ വെച്ചാല് ഇതൊക്കെ ഇപ്പൊ ഇതാണ് ഉരുൾപൊട്ടലാണ്.
ആനപ്പിണ്ടി. ഗായ്സ് ഇതാകണം. ആനല്ല ആനല്ല എന്ന് പറയണ്ട, ആനക്ക് വേണ്ടി ഇതൊക്കെ ഇവിടെ ഉണ്ട്.
ആനുണ്ട്, ആനന്നുണ്ട്. കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ ആനനെ തന്നെ കാണും. നമ്മള് നെടുങ്കയം റെയിൻ ഫോറസ്റ്റ് സന്ദർശിക്കാൻ വന്നിട്ടുള്ള സന്ദർശകരുടെ വാഹനങ്ങൾ നിർത്തിയിട്ടാണിത്. ഒരുപാട് വാഹനങ്ങളുണ്ട് കേട്ടോ അവിടെ. നല്ല തിരക്കുണ്ട് ഇവിടെ. അപ്പം അവിടെ പോകാൻ അനുമതിയില്ലാത്ത സ്ഥലത്തേക്ക് ആരോ കടന്നുകൂടി പറഞ്ഞിട്ട് ആന പിന്നാലെ കൂടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഭയങ്കര കലിപ്പിലാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അവർ പോകരുത് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ പോകാതിരിക്കുക. കൂടുതൽ റിസ്ക് ഉള്ള സ്ഥലത്തേക്ക് പോയിങ്ങാണ്ട് അപകടം വരുത്തി വെക്കാതിരുന്നാൽ നമുക്ക് തന്നെയാണ് അതുകൊണ്ടുള്ള ഗുണം.
പേടിച്ചു ആണല്ലോ.
അല്ലെങ്കിൽ ഒരാൾ ചെയ്യുന്ന അത്തരം പ്രവൃത്തിയുടെ ഫലമായിട്ട് മൊത്തം ആളുകളുടെ ആ സൗകര്യം ഇല്ലാതെയാവും. അപ്പം നമ്മളത് കഴിവിൻ്റെ പരമാവധി അത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഇപ്പോൾ ഉദ്യോഗസ്ഥർ, ഫോറസ്റ്റ് ഓഫീസർമാർ പോകരുത് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകാതിരിക്കുക. നമുക്കൊരു വിനോദസഞ്ചാര മേഖല എന്ന് പറഞ്ഞ് ഇതൊക്കെ തുറന്നിട്ട് തരുമ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാനുള്ള സൗകര്യം ഇവർ ചെയ്തു തരുമ്പോൾ നമ്മുടെ കാരണത്താൽ അത് മറ്റുള്ളവർക്കും കൂടി കിട്ടുന്ന അവസരങ്ങൾ ഇല്ലാതെ ആക്കുന്ന ഒരു പരിപാടി ചെയ്യാതിരിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. ഞങ്ങളിവിടുന്ന് മടങ്ങുകയാണ്. എല്ലാവർക്കും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ. നെടുങ്കയം റെയിൻ ഫോറസ്റ്റിൽ നിന്നും മടങ്ങിപ്പോകുന്ന വഴിയാണ്. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ദയവായി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അറിവിലോ നിങ്ങളുടെ നാട്ടിലോ ഇതുപോലെ ഉള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ദയവായി വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഇതോടുകൂടി ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും നല്ലത് മാത്രം നേരുന്നു. ശുഭദിനം നേരുന്നു. Bye bye.